അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ അതിവിശിഷ്ടമായ അസ്മ ഉൽഹ അസ്മ ഉൽഹസ്നയുടെ റിയാമ പൂർത്തിയാക്കി വീട്ടാൻ ഉദ്ദേശിച്ച ഉദ്ദേശിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അങ്ങനെ ആ റിയാള പൂർത്തിയാക്കി വീട്ടുമ്പോൾ അസ്മാ ഉൽ ഹുസ്നയിലെ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങളുടെ ഓരോ നാമത്തിന്റെയും ഇസ്മിന്റെയും ആദത്തുകൾ ലഭിക്കണം പല ആളുകളും വീഡിയോയിൽ കാണിക്കോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് ഇനിശാള്ള അസ്മാ ഉൽ ഹസ്നയിലെ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങളുടെയും ഇസ്മിന്റെയും ആദത്ത് നമ്മൾ കൃത്യമായി എഴുതി കാണിക്കും നിങ്ങൾക്കത് എഴുതിയെടുത്ത് അസ്മാ ഉൽ ഹുസ്നയുടെ റിയാല വീട്ടാവുന്നതാണ് അസ്മാ ഉൽ വിശാലമായൊരു ആണ് അത് കൃത്യമായി പഠിച്ചവർ അത് മനസ്സിലാക്കിയവർ അതിന്റെ പ്രയോഗം ഉപയോഗിക്കുന്നവർ അവർക്ക് അത്ഭുതങ്ങൾ നേടാൻ സാധിക്കും ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഞൊടിയിടയിൽ നേടിയെടുക്കാൻ സാധിക്കും പക്ഷെ അസ്മാ ഉൽസിന അത് ഫലം ചെയ്യണമെങ്കിൽ അതിന്റെ റിയാമ പൂർത്തിയാക്കി വീട്ടിയാൽ അത് കൂടുതൽ എഫക്റ്റ് ഉണ്ടാകും എന്നുള്ളതാണ് അതുപോലെ തന്നെ അസ്മാ ഉൽഹനയുടെ പ്രയോഗങ്ങൾ പഠിക്കുകയാണെങ്കിൽ പ്രയോഗങ്ങൾ നമ്മളിപ്പോ വീഡിയോയിലൂടെ ഇടയ്ക്കിടയ്ക്ക് അസ്മാലിസിനെ ഓരോ ഇസ്മുകളെ കുറിച്ചും പറയുമ്പോൾ അതിന്റെ എണ്ണങ്ങൾ മനസ്സിലാക്കി അതെങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത് എന്ന രൂപത്തിൽ നമുക്കൊക്കെ പ്രയോഗിക്കാൻ ഒരുപക്ഷെ ചെറിയ രൂപത്തിലൊക്കെ അറിഞ്ഞേക്കാം എന്നാലും ഈ കണ്ടതും ഈ കേട്ടതും ഈ ചെയ്യുന്നതൊന്നും ഒന്നുമല്ല മഹാന്മാർ അവരവരുടെ കിതാബുകളിൽ അസ്മാനയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടുള്ള അമലുകളും പറയുന്നത് കേട്ടാൽ ഇതൊന്നും ഒന്നുമല്ല നിശാൽ ഇന്ന് അത്തരം വിഷയങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് വീഡിയോയിലും വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് നേരിട്ട് കാണാൻ വേണ്ടി ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അവരോട് അടുത്ത ചൊവ്വാഴ്ച കൺസൾട്ടേഷൻ ഉണ്ട് അടുത്ത ചൊവ്വാഴ്ച നമുക്ക് ബുക്കിംഗ് ഉണ്ട് എന്നറിയിക്കുകയാണ് അപ്പോൾ അടുത്ത ചൊവ്വാഴ്ച ബുക്ക് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച പത്ത് മണിക്കേഷം ആ ചൊവ്വാഴ്ചക്ക് തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച മണിക്ക് ശേഷം ഫോൺ വിളിച്ചാൽ കോൾ അറ്റൻഡ് ചെയ്യും വളരെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ഫുള്ളാകുന്നതുകൊണ്ട് നേരത്തെ നേരത്തെ ഫോൺ വിളിക്കുന്നവർക്കാണ് ലഭിക്കുക എന്നറിയിക്കുകയാണ് അപ്പോ വളരെ നേരത്തെ തന്നെ വിളിക്കുക അത് മണിക്ക് ശേഷം വിളിച്ചാലേ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ പത്തുമണിന്റെ മുൻപ് തന്നെ പലരും വിളിക്കുന്നവരുണ്ട് കാരണം മണിക്കാണ് ഇത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഉള്ളത് അതുകൊണ്ടാണ് ആ സമയത്ത് മാത്രമേ വിളിക്കാവൂ എന്ന് പറയുന്നത് പത്തുമണി മുതല് ഒന്ന് രണ്ടു മൂന്ന് മണിക്കൂറുകൾ കോൾ അറ്റൻഡ് ചെയ്യും ആ സമയത്ത് ഏകദേശം ആ ബുക്കിംഗ് ചൊവ്വാഴ്ചത്തേക്ക് മുഴുവനുള്ള ബുക്കിംഗ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് വളരെ നേരത്തെ തന്നെ വിളിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ദൂരസ്ഥലങ്ങളിലുള്ളവരൊക്കെ സ്വന്തമായി വാഹനം ത്തിൽ വരാത്തവർ ബസ് മാർഗം ട്രെയിൻ മാർഗം വരുന്നവരെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരൊക്കെ നേരത്തെ ഉള്ള ടോക്കൺ എടുത്ത് വരാൻ വേണ്ടി ശ്രമിക്കണം ഇപ്പൊ മഴയൊക്കെ ശക്തമായുള്ള സമയമായതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചു പോകാനുള്ള പ്രയാസം അത് കാരണമായിട്ട് വരരുത് അതുകൊണ്ടാണ് പിന്നെ സ്വന്തമായി വാഹനങ്ങൾ ഉള്ളവരാണെങ്കിൽ പിന്നെ അത് പ്രശ്നമില്ല വന്നിട്ട് അതിനനുസരിച്ച് പോയാൽ മതിയല്ലോ ഇനി ഷലഫീ ചൊവ്വാഴ്ചയുണ്ട് അതിന് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് കോൾ ചെയ്യേണ്ടതെന്ന് അറിയിക്കണേ അള്ളാഹ് ഹുസുബ് ബഹാനുഹോത്തായാലും നമുക്ക് ഹൈറാത്തുകൾ ചെയ്യാനുള്ള പ്രവർത്തിക്കാനുള്ള തോഫിയത് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ അസ്മാൽ ഹുസ്ന വിശാലമായ ഒരു ബഹറാണെന്ന് പറഞ്ഞല്ലോ അപ്പൊ അതിന്റെ ഓരോ ഇസ്മുകളുടെയും ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഓരോ ഇസ്മുകളുടെയും പ്രയോഗങ്ങൾ എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട അമലുകൾ ഏതെല്ലാമാണ് ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കി അത് ഞൊടിയിടയിൽ പ്രയോഗിക്കാൻ സാധിക്കണം അതെങ്ങനെ പ്രയോഗിക്കാൻ കഴിയണം നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷയങ്ങൾ വന്നോ പെട്ടെന്ന് ലേബർ റൂമിൽ പ്രവേശിപ്പിക്കപ്പെട്ട നമ്മുടെ മകള് ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെ കടന്നു പോകണേ എന്നൊരു ഒരു ഇൻഫോർമേഷൻ നമുക്ക് ലഭിക്കണം എന്നാൽ നമുക്ക് നമ്മുടെ കുടുംബങ്ങളിലേക്ക് വാട്സാപ്പ് ത്രൂവോ മറ്റോ മെസ്സേജസ് ഷെയർ ചെയ്ത് എല്ലാവരും ഈസ്മി ഇത്ര തവണ ഇങ്ങനെ ചൊല്ലു എന്ന് പറയാൻ നമുക്ക് കഴിയണം അപ്പൊ അസ്മാ ഉല്ലുസ് കൊണ്ട് നല്ല ഫലങ്ങൾ ഉണ്ടാകും എത്ര വലിയ വലിയ രോഗങ്ങൾ അസ്മാ ഉല്ലുസനയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടോ മാറിയിട്ടുണ്ടെന്ന് അറിയാം എത്ര വലിയ വലിയ മാരകമായ രോഗങ്ങളാണ് അപ്പോ അത് കൃത്യമായി പ്രയോഗിക്കാൻ സാധിക്കണം എന്നേ ഉള്ളൂ അപ്പൊ ആ പ്രയോഗങ്ങളൊക്കെ ചെറിയ രൂപത്തിൽ നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ പറയുന്നുണ്ട് റിയാന്ന പൂർത്തിയാക്കി വീട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അത് ചെയ്യുന്നവർക്ക് റിയാമ പൂർത്തിയാക്കി വീട്ടുന്നവർക്ക് അസ്മാവുലസന കൊണ്ട് അമല് ചെയ്യുമ്പോൾ നല്ല ഫലം ഉണ്ടാകും എന്നുള്ളതാണ് അപ്പോ റിയാലാണ് അസ്മാ എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണ് റിയാല പൂർത്തിയാക്കി വീട്ടുക എന്ന് പറഞ്ഞാല് അതെങ്ങനെയാണ് പൂർത്തിയാക്കി വീട്ടേണ്ടത് അതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ഈ ചാനലിന്റെ താഴെ അസ്മാ ഉൽ ഹുസ്സിന് തൊണ്ണൂറ്റി ഒമ്പത് തവണ എന്ന് പറയുന്ന ഒരു വീഡിയോ നാം ചെയ്തിട്ടുണ്ട് ആ വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട് എന്താണ് അസ്മാ ഹുസ്ന ഇവിടെ എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ റിയാലെന്താണ് അതെങ്ങനെയാണ് വീട്ടേണ്ടത് എന്നുള്ളതൊക്കെ അപ്പൊ അസ്മാലുസിന്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വീട്ടാൻ വലിയ പ്രയാസമാണ് അപ്പൊ നമ്മളിവിടെ ഏതു സാധാരണക്കാർക്കും ലളിതമായിട്ട് വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് വിടാൻ പറ്റുന്ന ഒരു രൂപമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് അതീ കേൾക്കുന്ന നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തിരക്കുകൾക്കിടയിൽ വളരെ പെട്ടെന്ന് പൂർത്തിയാക്കി കിട്ടാൻ സാധിക്കും അങ്ങനെയുള്ള നമ്മൾ പറയുന്നത് അസ്മാവൽ റിയാല എന്ന് പറഞ്ഞാൽ പൂർവ്വകാലങ്ങളിലെ വര്യന്മാർ ആത്മീയ ലോകത്തെ വിരാജിക്കുന്ന വലിയ വലിയ മഹാന്മാർ അവരെല്ലാം അതിന്റെ റിയാല പൂർത്തിയാക്കി വീട്ടിയിരുന്നത് മാസങ്ങളോളം നീണ്ട കഠിനമായ സബല്യ അവർ വിജനമായ മനുഷ്യവാസമില്ലാത്ത സ്ഥലങ്ങളില് വല്ല കാടുകളിലോ മലകളിലോ ആരും ആരാരും ഇല്ലാത്ത പ്രദേശങ്ങളിലെ പോയി മനുഷ്യ സംസാരമില്ലാത്ത വിജനമായ പ്രദേശങ്ങളിൽ പോയി അള്ളാഹുവിന് മാത്രം ആ ഹൃദയത്തിൽ കൊണ്ടുവന്ന് മറ്റു ചിന്തകളിൽ പ്രവേശിക്കാതെ മാസങ്ങളോളം വർഷങ്ങളോളം തപസ്സിന്ന് നേടിയെടുത്ത അസ്മാ ഉൽഹുസിനെ റിയാലകളാണ് ആ റിയാലയുടെ അടുക്കിലേക്കൊന്നും നമ്മൾ പൂർത്തിയാക്കി വീട്ടുന്ന റിയാല എത്തൂല എന്നുള്ളത് ഉറപ്പാണ് പക്ഷെ ഏതാൾക്കാർക്കും വളരെ ലളിതമായി പൂർത്തീകരിച്ച് കിട്ടാൻ പറ്റുന്ന നമ്മുടെ തിരക്കുകൾക്കിടയിലൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുന്ന മഹത്തായ ഒരു റിയാലയുടെ രൂപമാണ് അസ്മാ ഉൽഹുസിന്റെ റിയാലയുടെ ാണ് നമ്മൾ പറയുന്നത് ഇവിടെ നേരിട്ട് വരുന്ന പലരും റിയാതെ പൂർത്തിയാക്കി വിട്ടുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ ഇജാസത്ത് നേരിട്ട് ചോദിച്ചു വാങ്ങിക്കുന്നവരുണ്ട് നിങ്ങൾ പ്രയാസമുള്ളവർ അങ്ങനെ ഇവിടെ വന്ന് വാങ്ങിക്കണം എന്നൊന്നുമില്ല നിങ്ങളത് ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി നിങ്ങളൊക്കെ തയ്യാറെടുത്ത് പെട്ടെന്ന് പൂർത്തീകരിച്ച് വീട്ടിയാൽ അനുഗ്രഹിക്കുമാറാകട്ടെ എന്താണ് റിയാള പൂർത്തിയാക്കി വീട്ടിയാലുള്ള നേട്ടങ്ങൾ എന്താണ് റിയാല പൂർത്തിയാക്കി വീട്ടിയ ഒരാള് അവന്റെ നാക്ക് കൊണ്ട് അസ്മാ ഉൽഹന ചൊല്ലുമ്പോ അസ്മാ ഉൽഹനയിലെ ഒരു അതത് പറയുമ്പോൾ ഒരു ഇസ്മ അത് എന്തിനു വേണ്ടി പ്രയോഗിക്കുന്നു ആ പ്രയോഗിക്കുന്ന വിഷയം പൂർത്തിയാക്കി വീട്ടിയതുകൊണ്ട് അവന്റെ ശുദ്ധമായ ജീവിതത്തിന്റെ ആ ശൈലി കൊണ്ടൊക്കെ അത് വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കപ്പെടും എന്നുള്ളതാണ് അത്ഭുതമായ ദിവ്യശക്തി ശക്തി അത്ഭുതമായ അത്ഭുതങ്ങൾ സംഭവിക്കാൻ ഇറാക്കൾ സംഭവിക്കാൻ കാരണമാകും അനുഗ്രഹിക്കുമാറാകട്ടെ നൽകാൻ അള്ളാഹ് അപ്പോ അസ്മാ ഉൽഹയുടെ ആദ്യത്തുകള് നമ്മളിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുകയാണ് അതിനുശേഷം ഇനിശാവ എങ്ങനെയാണ് വീട്ടേണ്ടത് എന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് വേണമെങ്കിൽ നമുക്ക് ഒരു തവണയും കൂടെ അത് ചെറിയ രൂപത്തിൽ വിശദമായിട്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ തന്നെ നിങ്ങൾ കണ്ടു മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അപ്പൊ ചെറിയ രൂപത്തിലുള്ള യാളം പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിതുകൾ ആദ്യം മനസ്സിലാക്കണം അപ്പൊ ഞാനത് ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് അസ്മാല്ലുസ്നെയുടെ അതത് നിങ്ങൾ ഇത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നിഷാഹ ഇത് ഒന്ന് മുതൽ മുപ്പത്തിയാറ് വരെ അഹ് അർറഹമാൻസ് അൽ ജബാർ ഇങ്ങനെ തുടങ്ങി ഒന്ന് രണ്ട് മൂന്ന് നാല് പന്ത്രണ്ട് ഇരുപത്തിനാല് മുപ്പത്താറ് മുപ്പത്താറ് ഇസ്മുകളുടെ അതതുകളാണ് കൊടുത്തിട്ടുള്ളത് അള്ളാ എന്നുള്ളതിൻ്റെ അറുപത്തിയാറാണ് റഹ്മാൻ എന്നുള്ളതിൻ്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് റഹീം എന്നുള്ളത് ഇരുന്നൂറ്റി അൻപത്തി എട്ടാണ് രണ്ട് അഞ്ച് എട്ട് മലിക് എന്നുള്ളതിൻ്റെ തൊണ്ണൂറാണ് ഖുദൂസ് നൂറ്റി എഴുപത് സലാം നൂറ്റി മുപ്പത്തി ഒന്ന് മുക്മിൻ നൂറ്റി മുപ്പത്തി ആറ് മൊഹൈമിൻ നൂറ്റി നാൽപ്പത്തി അഞ്ച് അസീസ് തൊണ്ണൂറ്റി നാല് ജബ്ബാർ ഇരുന്നൂറ്റി ആറ് െണ്ണത്തിനിടെ ഞാൻ വായിച്ചത് ഇതേപോലെ ബാക്കിയുള്ള പതിമൂന്ന് ഇങ്ങനെ വായിച്ചാല് നിങ്ങൾക്ക് തന്നെ ഇത് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചാൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റും അപ്പൊ മുപ്പത്തി ആറ് വരെയുള്ള മുപ്പത്തി ആറ് വരെയുള്ളതിന്റെ ഹിസ്മകള് ഇതിലെ നമ്മളിപ്പോ കാണിച്ചു ഇനി മുപ്പത്തിയാറ് മുതലേ മുപ്പത്തിയാറ് മുതലുള്ളതിന്റെ അതിഥികളാണ് മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് അതിന്റെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാണ് പിന്നെ ഹഫീദ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുത്തീദ് അഞ്ഞൂറ്റി അൻപത് ഹസീബ് എൺപത് ജലീൽ എഴുപത്തിമൂന്ന് ഇങ്ങനെ മുപ്പത്തിയേഴ് മുതൽ ആദ്യത്തെ സ്ക്രീൻഷോട്ടിൽ മുപ്പത്തി ആറ് വരെ ആയിരുന്നു മുപ്പത്തിയേഴ് മുതൽ ഒന്നാമത്തെ ലൈനിൽ അൻപത്തി വരെ രണ്ടാമത്തെ ലെയിൽ അമ്പത്തിരണ്ട് മുതൽ അറുപത്തി ആറ് വരെ മൂന്നാമത്തെ ലയിൽ അറുപത്തി ഏഴ് മുതൽ എൺപത്തി ഒന്ന് വരെ എൺപത്തി ഒന്നാമത്തെ ഇസ്മ ് ശരിക്കും കാണുന്നുണ്ടോ ഇങ്ങനെ അറുന്നൂറ്റി മുപ്പത് അതുവരെയുള്ള ഇസ്മുകളാണ് ഈ ഈയൊരു സ്ക്രീൻഷോട്ടിലുള്ളത് അത് കൃത്യമായി മനസ്സിലാക്കാം അതാണ് അസ്മാഅലുനയുടെ അതിഥികൾ ഓർമ്മപ്പെടുത്തുകയാണ് ഇനി എൺപത്തി ഒന്ന് വരെ ഉള്ളതാണ് ഇതിൽ കാണിച്ചത് അപ്പൊ ഇനി എൺപത്തിരണ്ട് മുതൽ എൺപത്തിരണ്ട് മുതല് തൊണ്ണൂറ്റിയൊമ്പത് വരെ മാലിക്കൽ മുൽക്ക്

അതിനുശേഷം ആ ഇസ്മ കൊടുക്കും അതിനുശേഷമാണ് ആ ഇസ്മിന്റെ ആദ്യത കൊടുക്കുന്നത് ഞാനൊന്നും കൂടെ അതിൻ്റെ ഒരു മനസ്സിലാകാത്തൊരു കൊറേ ആളുകൾ അത് എന്നും ചോദിക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേക എടുത്ത് കാണിക്കുന്നത് ഇപ്പൊ ഇതില് ഈ ഒന്നാമത്തെ മുതലുള്ളതില് ചെറിയൊരു വിശദീകരണമാണ് ഫസ്റ്റില് കൊടുത്ത അതില് കാണുന്നത് അത് നമ്പറാണ് ഓരോ ഇസ്മുകളുടെയും നമ്പർ ഇസ്മുകളുടെ നമ്പർ എന്ന് പറഞ്ഞാല് എത്രാമത്തെ ഇസ്മാണല്ലത് ഒന്നാമത്തെ ഇസ്മ അള്ള ഒന്നാമത്തെ ഇസ്മ അള്ളാ എന്നുള്ളത് ആ ഒന്നാമത്തെ ഇസ്മായ അള്ളാ എന്നുള്ളതിന്റെ അതതാണ് അറുപത്തിയാറ് എന്നുള്ളത് രണ്ടാമത്തെ ഇസ്മ റഹ്മാൻ അതിന്റെ അതതാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അപ്പൊ പിന്നെ അപ്പുറത്തെ സൈഡിൽ കാണുന്നതോ അതിങ്ങനെ ലാസ്റ്റ് ഇവിടെ പന്ത്രണ്ട് വരെ എത്തി കഴിഞ്ഞിട്ട് പിന്നീട് പതിമൂന്നാമത്തേതാണ് അപ്പുറത്ത് കാണുന്നത് പിന്നെ പതിനാല് പതിനഞ്ച് അങ്ങനെ പോകുന്നതിന്റെ അതത് അപ്പൊ അസ്മാ ഉറഷനിയുടെ അതതുകൾ ഇപ്പോൾ ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുള്ളത് എന്താണ് ഈ അതത് കൊണ്ടുള്ള നേട്ടം ഈ എന്തിനാണ് അതത് എന്തിനാണിപ്പോടെ പറഞ്ഞത് അസ്മാഅലൂസിനോട് ഏറ്റവും ചെറിയ റിയാമ പൂർത്തിയാക്കി വിട്ടാൻ ഈ അതത് ആവശ്യമാണ് അത് നേരത്തെ പറ വീഡിയോ കണ്ടവർക്കറിയാം അവ എങ്ങനെ അസ്മാഅലൂസിന്റെ റിയാമോ പൂർത്തിയാക്കി വിട്ട ഓരോ ഇസ്മിന്റെയും അതതുകൾ എത്രയാണെന്ന് നോക്കിയിട്ട് അത്രയും തവണ ഓരോ ഇസ്മ ചൊല്ലുക എന്നുള്ളതാണ് ഹം പറഞ്ഞാല് അള്ളാ എന്നുള്ളതിന്റെ ആഴ്ചത്തെ അറുപത്തിയാറ് അപ്പൊ അറുപത്തിയാറ് തവണ എന്ന അറുപത്തിയാറ് തവണ ചൊല്ല രണ്ടാമത്തെ ഇസ്മ റഹ്മാൻ എന്നുള്ളതാണ് റഹ്മാനിന്റെ ആദ്യത്തെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് തവണ മൂന്നാമത്തെ ഇസ്മ അത് റഹീം എന്നുള്ളതാണ് അതിന്റെ ആദ്യത്തെ എത്ര ഇരുന്നൂറ്റിഅൻപത്തി എട്ട് അത് എത്ര തവണ ചൊല്ലണം െട്ട് തവണ നാലാമത്തത് മലിക് മലിക്ക് തൊണ്ണൂറാണ് തൊണ്ണൂറ് തവണ ചൊല്ലിയാലും മതി അങ്ങനെ ഓരോ ഇസ്മുകളുടെയും അണിഞ്ഞത് വളരെ ശുദ്ധമായ മനസ്സോടുകൂടെ പരമാവധി ഉറുവോടു കൂടെ ോമ്പുകാരനായിട്ട് ചൊല്ലാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും നല്ലത് അങ്ങനെ നോമ്പുകാരായിട്ട് ചൊല്ലി അസ്മാ ഉൽ ഹസ്സനയുടെ റിയാന്ന പൂർത്തിയാക്കി വീട്ടാൽ വീട്ടിയാൽ പിന്നീട് അസ്മ ഉൽ ഹസ്സിനെ കൊണ്ടുള്ള ഇസ്മകളെ കൊണ്ട് അമല് ചെയ്യുമ്പോൾ അതിന് നല്ല ഫലം ഉണ്ടാകുമെന്നുള്ളതാണ് നൽകട്ടെ ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് നേരിട്ട് ഇവിടെ വന്ന് ഇജാസത്ത് ചോദിച്ച് വാങ്ങിയിട്ട് ചെയ്തവരുണ്ട് ചെയ്യുന്നവരുണ്ട് അള്ളാഹു അവർക്കൊക്കെ നല്ല കബൂല് നൽകട്ടെ അതാണ് വേണ്ടത് നല്ല കബൂൽ അള്ളാഹു അവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ നിഷമാലൂസിന്റെ റിയാദ നിങ്ങളൊക്കെ പൂർത്തിയാക്കി വീട്ടി ഏതെങ്കിലും തിങ്കളാഴ്ച നോമ്പോ മറ്റോ ഒക്കെ എടുത്ത് ആ ദിവസങ്ങളിൽ ഇത് ആ ഇതിലിങ്ങിപ്പോ എല്ലാരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇതൊരു ഒറ്റ തവണ ചൊല്ലി തീർക്കണോ ഒറ്റ ഇരുത്തത്തിൽ ചൊല്ലി തീർക്കണോന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെയാണോ ഇത് ചൊല്ലി തീർക്കാൻ കഴിയുന്നത് ആ രൂപത്തില് ചൊല്ലിത്തീർക്കുക പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇപ്പൊ അള്ളാന്നുള്ളത് അറുപത്തിയാറ് തവണ അല്ല അള്ളാന്നുള്ളത് അറുപത്തിയാറ് തവണ റഹ്മാൻ എന്നുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി തവണ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി തവണ ചൊല്ലുന്നതിന്റെ ഇടക്ക് അന്യസംസാരങ്ങൾ ഉണ്ടാവാതിരിക്ക ആ സമയത്ത് ഉള്ളു ഉണ്ടായിരിക്കാം ആ സമയത്ത് മാക്സിമം കൃപിലക്ക് മുന്നിൽ അപ്പൊ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ ചൊല്ലിയാൽ മതി ഉള്ളുവോടുകൂടെ ഒരു തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കുക ഞാൻ അതിൻ്റെ ഒരു ഒരു ചെറിയ രൂപം പറയാം എന്നിട്ട് നോമ്പെടുത്തിട്ട് നമ്മൾ നമ്മുടെ മക്കൾക്കൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടി സുന്നത്ത് നോമ്പല്ല അപ്പൊ അവർക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുത്ത് അവരെ സ്കൂളിലേക്ക് പറഞ്ഞു വെച്ച് വേണമെങ്കിൽ ലോഹാൻ സംസ്കാരത്തിന്റെ ടൈം ആണല്ലോ ഒന്ന് ലോഹാൻസ്കരിക്കും നിസ്കരിച്ച് അവിടെ ഇരുന്ന് ഫ്രീ ആയ ടൈമാണ് അങ്ങനെ അവിടെ ഇരുന്ന് ഒരു അറുപത്തി ആറ് തവണ അള്ളാഹുയാ അന്ന് ചൊല്ല അപ്പൊ ആ ഇസ്മിന്റെ പൂർത്തിയായി വേണ്ടി ഇനി റഹ്മാൻ ഉള്ള ചൊല്ല ഇനി അടുത്ത എന്തെങ്കിലും വന്നോ ആരെങ്കിലും ഗസ്റ്റ് ആരെങ്കിലും വന്നോ അല്ലെങ്കിൽ നമുക്ക് ചൊല്ലാനുള്ള സാഹചര്യം ഉണ്ടായില്ല വേറെ ചില പണിണ്ടായിരുന്നു നോ പ്രോബ്ലം നമുക്ക് അതിന് പോകാം അതിന് പോയിട്ട് പിന്നെ എപ്പോഴെങ്കിലും സാവധാനത്തില് പിന്നെപ്പോഴെങ്കിലും വരുമ്പോഴോ ബാക്കിയുള്ളത്യാ മതി അങ്ങനെ ചൊല്ലുന്ന സമയത്ത് മാക്സിമം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്ക മഹാന്മാരൊക്കെ ചെയ്ത രൂപം പറഞ്ഞ് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ അവരൊക്കെ ആരുമില്ലാത്ത വിജനമായ പ്രദേശങ്ങളിലെ കാടുകളിലൊക്കെ പോയിട്ട് വലിയ വലിയ കഠിനമായ സബര്യകളിലൂടെയാണ് അവര് നേടിയെടുത്തത് വർഷങ്ങളും അതിനു വേണ്ടി കഠിനമായി അങ്ങേയറ്റം പരിശ്രമിച്ചു നേടിയെടുത്ത വലിയ വലിയ റിയാളുകളായിരുന്നു കോടിക്കണക്കിന് ചൊല്ലേണ്ട എണ്ണങ്ങളൊക്കെ വേറെ രൂപങ്ങളിലുണ്ട് അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് അവർ ചെയ്തിരുന്നത് അതൊന്നും നമുക്ക് സാധിക്കൂല നമുക്ക് സാധിക്കുന്നത് കഠിനമായ സബരികളിലൂടെ നേടിയെടുത്തത് വളരെ ലളിതമായി നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ രൂപമാണ് ഈ പറഞ്ഞത് ഇനിശാള്ള കഴിയുന്നവരൊക്കെ ചെയ്യും ഇനി ഇതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എഴുതി ചോദിക്കുമ്പോൾ നമ്മൾ അതിൽ റീപ്ലൈ തരാനൊരു പ്രയാസമായിരിക്കും നമ്മൾ അടുത്ത വീഡിയോയിലോ മറ്റൊക്കെ അതിനെക്കുറിച്ച് പറയും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇതിലെ ചില ഇസ്മുകളൊക്കെ കൂടുതൽ എണ്ണങ്ങൾ വരുന്നുണ്ട് അപ്പൊ അതൊക്കെ നേരത്തെ മനസ്സിലാക്കാം ഇപ്പൊ ഓഫൂർ എന്നുള്ളതിന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറാണ് ഓഫാർ എന്നുള്ളതിന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്നാണ് അതേപോലെ തന്നെ ഹാഫിൽ എന്നുള്ളതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒന്നാണ് അപ്പൊ അത് കൂടുതൽ സമയം അതിന് ചെലവഴിക്കേണ്ടി വരും അപ്പോ അതിനുവേണ്ടി സമയം കണ്ടെത്തി മാറ്റി വെച്ച് അതിനു വേണ്ടി പ്രത്യേകം ഇരുന്നാ മതി എന്നാ ചിലത് വളരെ കുറവാണ് ചിലത് വളരെ വളരെ കുറവാണ് ഇപ്പൊ ബാസിത്ത് എന്നുള്ളത് അതേപോലെ തന്നെ എന്താ അസീസ് എന്നുള്ളത് മലിക് എന്നുള്ളത് ഇതൊക്കെ വളരെ കുറവുള്ളതാണ് അപ്പൊ കുറവുള്ളതും കൂടുതലും ഉള്ളതുണ്ട് അതൊക്കെ കൃത്യമായി നോക്കിയിട്ട് മനസ്സിലാക്കാം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അമലെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ അത് ഉദ്ദേശിക്കുന്ന ഒരാൾ എന്തെങ്കിലും ഒരു ആഗ്രഹം നമ്മുടെ മകളുടെ വിവാഹം ആവട്ടെ മോന്റെ ജോലി ആവട്ടെ വീടും പുരടും വിറ്റുപോകാനാവട്ടെ സുഖപ്രസവം ലഭിക്കാനാവട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം ഷിഫയാകാനാവട്ടെ ഇങ്ങനെ എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും അസ്മാവലിന് വലിയ ഫലമുള്ളതാണ് കേട്ടോ ആ അസ്മാലൂസ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരാമല ഞാൻ മുമ്പ് പറഞ്ഞതാണ് അതെ അപ്പൊ അവര് എടുത്ത് നല്ല ഒരു ശുദ്ധമായ സ്ഥലത്ത് നിസ്കരിക്കുന്ന സ്ഥലം അതേപോലെ തന്നെ വസ്ത്രം എല്ലാം ശുദ്ധിയായിട്ട് മേച്ചമായ വസ്തുക്കളൊക്കെ നമ്മുടെ ശരീരത്തിൽ നീക്കം ഹാജത്ത് ഉണ്ടല്ലോ അറിയില്ല ആ നിസ്കാരം നിസ്കരിക്കാം രണ്ടരക്കാത്ത അത് നിസ്കരിച്ചിട്ട് എന്താ നമ്മള് പ്രത്യേകം ഒരു നൂറ് തവണ ആ ഇരുത്തത്തിലിരുന്ന് എന്നിട്ട് തൊണ്ണൂറ്റിയൊമ്പത് തവണ അതൊരു പക്ഷേ ആ ഇരുത്തത്തില് ഇരുന്ന് തൊണ്ണൂറ്റി ഒമ്പത് തവണ അസ്മാഅസിനെല്ലെ പ്രയാസായിരിക്കും സ്വാഭാവികമാണ് അല്ലെ അപ്പോ ആ ഇരുത്തത്തിലിരുന്ന് ചൊല്ലെ അത്രയും കൂടുതൽ തവണ ചൊല്ലാൻ പറ്റുള്ളൂ അപ്പൊ നമ്മള് അസ്മാലൂസിനെ ഒന്നോ രണ്ടോ മൂന്നോ തവണ ആയിരുത്തത്തിലിരുന്ന് ചൊല്ലിയിട്ട് അതിന്റെ എണ്ണം കൃത്യമായി മനസ്സിലാക്കിയിട്ട് ബാക്കി ഉള്ളത് ഇങ്ങനെ പൂർത്തീകരിച്ചു അങ്ങനെ അസ്മാല്ലൂസിന് തൊണ്ണൂറ്റൊമ്പത് തവണ അല്ലേ പറഞ്ഞത് ഓരോ തവണ ചൊല്ലി ചൊല്ലിത്തീരുമ്പോഴും നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ ഇത് ചൊല്ലുന്നത് ആ കാര്യം പ്രത്യേകം അള്ളാഹുനോട് പറഞ്ഞു ചെയ്യും ഉദാഹരണത്തിന് എന്റെ മോൾക്ക് ഇരുപത്തി ആറ് വയസ്സായി ഇതുവരെ ആയിട്ടോ വിവാഹം ശരിയായിട്ടില്ല അള്ളാഹു നല്ലൊരു ഇണയെ ഇണയടുപ്പിച്ചു എന്റെ മോന്റെ ജോലി ശരിയായിട്ടില്ല ഒന്ന് രണ്ടും മൂന്നും ആവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യാവുന്നതാണ് അങ്ങനെ ചെയ്യാം അങ്ങനെ ചൊല്ലിയിട്ട് പിന്നെ പിന്നെയും എന്താ ഒരു നൂറ് സ്വലാത്ത് ഹബീബായ ഹബീബ് അലൈഹി മാതൃയുടെ മേലിൽ ചൊല്ലാൻ ചൊല്ലാതെ നിർബന്ധമില്ല അല്ലെങ്കിൽ മൂന്ന് സ്വലാത്ത് കൊണ്ട് അവസാനിപ്പിക്കാം ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ഏതാഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടും എന്നുള്ളതാണ്

രണ്ടാമത്തത് നമ്മൾ പറഞ്ഞു കൊടുക്കലും വിഷയങ്ങള് പറയുമ്പോൾ നബി അലൈഹി സ്വഹാബാക്കൾക്ക് അതിന് സൊല്യൂഷനായി പറഞ്ഞു കൊടുത്ത ചില ദിക്കറുകളും ചില അക്കാറുകളും ചില ദ്വാളികളും ചില വിഷയങ്ങളൊക്കെ ഉണ്ട് അതാണ് നമ്മൾ നിങ്ങൾക്കും പറഞ്ഞിരുന്നത് മൂന്നാമത്ത പരിശുദ്ധമായ നമ്മൾ പറഞ്ഞിരുന്നത് ചിലപ്പോ അസ്മാ അതത് അത് ഒരു പ്രത്യേക രൂപത്തിൽ എഴുതിയിട്ട് കളമാക്കിയിട്ട് നിങ്ങളുടെ കയ്യിൽ നൽകും അത് ഇന്ന സ്ഥലത്ത് ഇന്നതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പേഴ്സിൽ വെക്കാൻ വേണ്ടിട്ടൊക്കെ നൽകും അപ്പൊ നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ വിശുദ്ധ ഖുർആൻ ഹദീസ് ആ എന്താ മൊഴിമുത്തുകൾ ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത് അതുകൊണ്ട് തന്നെ ഇത് എത്ര ആത്മാർത്ഥമായി ചെയ്യുന്നവോ അതിനനുസരിച്ച് റിസൾട്ട് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ് അള്ളാഹോ സുബോല നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളിലും നല്ല റിസൾട്ട് നൽകട്ടെ അതോടൊപ്പം തന്നെ ഓർമ്മപ്പെടുത്താനുള്ളത് നൂറെ മദീനയുടെ രാവിലെയും വൈകുന്നേരവും നടക്കുന്ന മജലിസുകളില് എല്ലാ ദിവസവും പാരായണം ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് ആ മജ്ലിസിൽ പങ്കെടുത്ത് അസ്മാഉൽ ഹുസ്ന ദീർഘമായ സമയങ്ങളിൽ ദീർഘമായ ദിവസങ്ങളിൽ അനന്തമായി ചൊല്ലിത്തീർക്കാൻ പറ്റും നിഷ അപ്പൊ മജലിസില് പങ്കെടുത്ത് രാവിലെ തന്നെ മൊബൈൽ ഫോൺ എവിടെയെങ്കിലും ഓപ്പൺ ചെയ്തു വെച്ചാൽ നിഷാ അസ്മാഉൽ ഹുസ്നയുടെ മജിലിസിൽ പങ്കെടുക്കാൻ പറ്റും അള്ളാഹു തോഫിഖ നൽകട്ടെ അള്ളാഹു തോഫീഖ് നൽകട്ടെ എല്ലാവരും പ്രത്യേകം ത്യ ചെയ്യണം ഒരാവൃത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള അവസരം ഇനിശാവുള്ള ഈ വരുന്ന ചൊവ്വാഴ്ചയാണുള്ളത് അന്ന് കൺഫേം ഉള്ള ഡേറ്റ് ആണ് അപ്പോൾ അത് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കേണ്ടത് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് വളരെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ഫുള്ളാകുന്നു